ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാന്ദ്രയാൻ മൂന്നിൻ്റെ വിജയകരമായ ചാന്ദ്ര നിരീക്ഷണത്തിൻ്റെ ഓർമ്മയ്ക്കായി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ചന്ദ്രനെ സ്പർശിക്കുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു ഇന്ത്യയുടെ ബഹിരാകാശ ഗാഥ എന്ന പ്രമേയത്തോടെ ഇന്ത്യ ഈ വർഷം ആദ്യ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ ബഹിരാകാശ പര്യവേക്ഷണം, ആകാശ കാഴ്ചകൾ, ബഹിരാകാശ ശാസ്ത്രത്തിൽ ഇന്ത്യയുടെ നേട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് പരീക്ഷിക്കുന്നതിനായി my government പ്ലാറ്റ്ഫോമിൽ ഒരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, ബഹിരാകാശ പ്രേമികൾ എന്നിവർക്ക് പങ്കെടുക്കാവുന്നതാണ് ഈ മത്സരം. ആദ്യ നൂറ് വിജയികൾക്ക് I S R O സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയുടെ ഭാഗമാകാൻ താൽപ്പര്യമുള്ളവർ my government വെബ്സൈറ്റിൽ പങ്കെടുത്ത് രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് പത്ത് ഓഗസ്റ്റ് മുതൽ എൻഡ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പത്ത് വരെയാണ്. അപ്പോൾ നമുക്ക് പരിശീലന ചോദ്യങ്ങളിലേക്ക് നോക്കാം. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരായിരുന്നു? രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ഒരു സോവിയറ്റ് റോക്കറ്റ് ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഭ്രമണപഥത്തിൽ നിന്ന് വീണ്ടെടുക്കാവുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? S R E one, Space Capsule Recovery Experiment one എന്നതാണ് ഫുൾ ഫോം. രണ്ടായിരത്തി ഏഴ് ജനുവരി ഇരുപത്തിരണ്ടിന് ഭൗമാന്തരീക്ഷത്തിലേക്ക് പുനഃപ്രവേശിപ്പിക്കാനും തിരിച്ചെടുക്കാനും കഴിഞ്ഞു. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? വിക്രം സാരാഭായി. ഇന്ത്യയുടെ പ്രഥമ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണ്? ആപ്പിൾ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ പരീക്ഷണ ഉപഗ്രഹമായ ആപ്പിൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂൺ പത്തൊമ്പതിനാണ് വിക്ഷേപിച്ചത്. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജയായ വനിത ആരാണ്? കൽപ്പന ചൗള. ഹരിയാന കർണാൽ സ്വദേശിയാണ്. രണ്ടായിരത്തി മൂന്നിലെ കൊളംബിയ ബഹിരാകാശ വാഹന ദുരന്തത്തിൽ മരണമടഞ്ഞ കൽപ്പന ചൗള അമേരിക്കൻ പൗരത്വമെടുത്ത് അമേരിക്കയെ പ്രതിനിധീകരിച്ചാണ് ബഹിരാകാശ യാത്ര നടത്തിയത്. I S R O Indian Space Research ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ.
ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏത് ശാസ്ത്രജ്ഞന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? സതീഷ് ധവാൻ. വിക്രം സാരാഭായിയുടെ മരണശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ചെയർമാനായ ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രം എന്ന് ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് വിക്ഷേപണ പാഡിന് പേര് നൽകി. തുമ്പയിൽ നിന്ന് ആദ്യമായി റോക്കറ്റ് വിക്ഷേപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയൊന്ന്. തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ റോക്കറ്റിന്റെ പേര് എന്താണ്? Nike Apache. Star liner മനുഷ്യരുമായി നടത്തുന്ന ആദ്യ ബഹിരാകാശ യാത്രയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? സുനിത വില്യംസ്. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? തുമ്പ, തിരുവനന്തപുരം. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്രദൗത്യം ഏതാണ്? chandrayaan one. Chandrayaan ഒന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. വിക്ഷേപിച്ചത് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. വിക്ഷേപണ വാഹനം P S L V Cartosat eleven. ഇതിന്റെ ഭാരം ആയിരത്തി മുന്നൂറ്റി എൺപത് കിലോഗ്രാം ആയിരുന്നു. ഇതിനുള്ള ചെലവ് മുന്നൂറ്റി എൺപത്തിയാറ് കോടിയായിരുന്നു. ചന്ദ്രയാൻ ഒന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി എട്ട് നവംബർ എട്ടിനാണ്. ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങിയത് നവംബർ പതിനാലിനാണ്. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ പേടകം വിക്ഷേപിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രയാൻ വിക്ഷേപണത്തിന് സഹായം നൽകിയ രാജ്യം റഷ്യയാണ്. ചന്ദ്രയാൻ ഒന്നിന്റെ പ്രവർത്തനം നിലച്ചത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ്. ചന്ദ്രയാൻ ഒന്ന് ക്രഷ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത് ജവഹർ പോയിന്റ് എന്നാണ്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയാണ്. ചന്ദ്രയാൻ വിക്ഷേപണ സമയത്തെ I S R O chairman G Madhavan നായരായിരുന്നു. അദ്ദേഹം ആറാമത്തെ ചെയർമാനാണ്. ചന്ദ്രയാൻ വിക്ഷേപണ സമയത്തെ പ്രോജക്റ്റ് ഡയറക്ടർ അണ്ണാദുരൈയായിരുന്നു. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം എന്ന് പറയുന്നത് ചന്ദ്രയാൻ ടു ആണ്. ചന്ദ്രയാൻ ഒന്നിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കണ്ടെത്തിയ ഐസിന്റെ സാന്നിധ്യം ഉറപ്പിക്കുവാനും അതിനെക്കുറിച്ച് പഠിക്കുവാനും വേണ്ടിയാണ് ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്.
chandrayaan രണ്ട് വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുമാണ് ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ രണ്ടിൻ്റെ വിക്ഷേപണ വാഹനം G S L V mark three എന്നാണ്. ചന്ദ്രയാൻ രണ്ടിനെ ബാഹുബലി എന്ന് അറിയപ്പെടുന്നു. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ചന്ദ്രയാൻ ടുവിൻ്റെ ലാൻഡർ അറിയപ്പെടുന്നത് വിക്രം എന്ന പേരിലാണ്. ചന്ദ്രോപരിതലത്തിൽ പര്യവേഷണം നടത്തുന്ന ചന്ദ്രയാൻ ടുവിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ എന്നാണ്. ചന്ദ്രയാൻ രണ്ടിൻ്റെ വിക്രം ലാൻഡർ ഇടിച്ചിറങ്ങിയ സ്ഥലം തിരംഗ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചന്ദ്രയാൻ രണ്ട് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപതിനാണ്. ചന്ദ്രയാൻ രണ്ടിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടർ മുത്തയ്യ വനിത. ചന്ദ്രയാൻ രണ്ടിൻ്റെ മിഷൻ ഡയറക്ടറായിട്ട് ഋതു കരിധാൽ ശ്രീവാസ്തവ ആയിരുന്നു. ചന്ദ്രയാൻ രണ്ടിൻ്റെ വിക്ഷേപണ സമയത്തെ I S R O chairman K Sivan. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഏഴിന് ചന്ദ്രൻ്റെ രണ്ട് കിലോമീറ്റർ അടുത്ത് വരെ എത്തിയ ചന്ദ്രയാൻ രണ്ട് മുൻ നിശ്ചയിച്ച പാതയിൽ നിന്ന് തെന്നിമാറുകയും വിക്രം ലാൻഡറിൽ നിന്നുള്ള സിഗ്നൽ നഷ്ടപ്പെടുകയും ചെയ്തു. ചന്ദ്രയാൻ രണ്ടിൻ്റെ ലാൻഡർ കണ്ടെത്തിയത് ചെന്നൈ സ്വദേശിയായ ഷൺമുഖ സുബ്രഹ്മണ്യനാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ ചന്ദ്രദൗത്യം ചന്ദ്രയാൻ മൂന്ന്. വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. വിക്ഷേപണ വാഹനം L V M three mark four. ഇതിൻ്റെ ഭാരം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോഗ്രാം. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ മൂന്ന് എത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ്. ഈ സമയത്ത് ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൽ നിന്ന് I S R ഒയ്ക്ക് ലഭിച്ച ആദ്യ സന്ദേശം ഞാൻ ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു എന്നതായിരുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. ഇതോടെ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ബഹിരാകാശ പേടകമിറക്കുന്ന ആദ്യ രാജ്യം എന്ന പദവി ഇന്ത്യ സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വൈകുന്നേരം ആറ് നാലിനാണ് ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലം ശിവശക്തി പോയിന്റ് എന്ന് അറിയപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആ പേര് നിർദ്ദേശിച്ചത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യത്തേത് റഷ്യ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ, സെക്കൻഡ് അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, തേർഡ് ചൈന രണ്ടായിരത്തി പതിമൂന്ന്. ചന്ദ്രയാൻ മൂന്ന് സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തീരുമാനിച്ചു. ചന്ദ്രയാൻ മൂന്ന് ലാൻഡറിൻ്റെ പേര് വിക്രം എന്നാണ്. ധൈര്യം എന്നാണ് അതിൻ്റെ അർത്ഥം. റോവറിൻ്റെ പേര് പ്രഗ്യാൻ, ജ്ഞാനം എന്നാണ് അതിൻ്റെ അർത്ഥം. ചന്ദ്രയാൻ മൂന്ന് ലാൻഡറിൻ്റെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലത്തെ മണ്ണിലാണ്.
chandrayaan മൂന്ന് വിക്ഷേപണ സമയത്തെ പ്രധാന വ്യക്തികൾ: I S R O chairman S Somanath, V S S C director S Unnikrishnan Nair. Chandrayaan മൂന്ന് deputy project director K Kalpana, അതിൻ്റെ മിഷൻ ഡയറക്ടർ എന്നറിയപ്പെടുന്നത് മോഹനകുമാർ. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Galileo Galilei. ബഹിരാകാശത്തെത്തിയ ആദ്യ വ്യക്തി ആരായിരുന്നു? യൂറി ഗഗാറിൻ റഷ്യക്കാരനാണ്. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിത ആരായിരുന്നു? വാലന്റീന തെരഷ്കോവ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ലോകത്തിലെ ആദ്യ ബഹിരാകാശ വനിതാ വിനോദസഞ്ചാരി ആരാണ്? അനൗഷ അൻസാരി. ബഹിരാകാശ വാഹനങ്ങളിൽ വളർത്തുന്ന സസ്യം ഏതാണ്? ക്ലോറല്ല. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചാന്ദ്രയാൻ മൂന്നിൻ്റെ പ്രോജക്റ്റ് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എവിടെയായിരുന്നു? തിരുവനന്തപുരത്തുള്ള ചെമ്പഴന്തിയാണ് അതിൻ്റെ ഉത്തരം. ഉത്തരം പറഞ്ഞ ആർദ്രലക്ഷ്മിക്കും അൻഷികയ്ക്കും എല്ലാവിധ ആശംസകൾ. Thank you for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.